ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നയൻതാരയല്ല, രമ്യ നമ്പീശൻ ഇനി പ്രഭുദേവയ്ക്ക്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് രമ്യ നമ്പീശൻ. അഭിനയത്തിൽ മാത്രമല്ല, മികച്ചൊരു ഗായിക കൂടിയാണ് താനെന്ന് ഇതിനോടകം തന്നെ താരം തെളിയിച്ചു കഴിഞ്ഞതാണ്. ബാലതാരമായി സിനിമയിലേക്കെത്തിയ താരം വളരെ പെട്ടെന്നാണ് മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറിയത്. മലയാളത്തിൽ ഏറെ തിളങ്ങിയെങ്കിലും ഇപ്പോൾ രമ്യ നമ്പീശൻ തമിഴകത്താണ് കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. പ്രഭുദേവയുടെ കൂടെയാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള സെൽഫി ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി കഴിഞ്ഞു. നെഗറ്റീവ് റോളിലാണ് പ്രഭുദേവ എത്തുന്നത്. നായികയായി എത്തുന്ന രമ്യ നമ്പീശന്റെ കഥാപാത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും സംവിധായകൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നൃത്തത്തിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച പ്രഭുദേവയും രമ്യ നമ്പീശനും ഒരുമിക്കുന്ന ചിത്രത്തിനു വേണ്ടി പ്രതീക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.